നമസ്കാരം, ഡി ന്യൂസ് ആരംഭിക്കുന്നു. ഒരു ഇടവേളയ്ക്ക് ശേഷം endosulfan ദുരിതബാധിതർ വീണ്ടും സമരരംഗത്താണ്. ദുരിതബാധിത പട്ടിക അട്ടിമറിക്കാൻ സർക്കാർ ശ്രമിക്കുന്നുവെന്നാണ് ഇവരുടെ ആരോപണം. endosulfan പദ്ധതി തന്നെ അട്ടിമറിക്കാനുള്ള നീക്കത്തിന്റെ ഭാഗമാണ് ഇതെന്നും ഇവരുടെ ആരോപണമുണ്ട്. സമാനതകളില്ലാത്ത ദുരിതം നേരിടുന്ന ഒരു സമൂഹം വീണ്ടും സമരത്തിനിറങ്ങുമ്പോൾ നമ്മുടെ പൊതുസമൂഹമാണ് വീണ്ടും പ്രതിക്കൂട്ടിലാവുന്നത്. എന്തുകൊണ്ട് വീണ്ടും വീണ്ടും endosulfan ഇരകൾക്ക് സമരം ചെയ്യേണ്ടി വരുന്നു? സർക്കാരുകൾ ആ സമൂഹത്തെ കൈവിട്ടു. പദ്ധതി അട്ടിമറിക്കാൻ നീക്കമെന്ന ആരോപണത്തിൽ കഴമ്പുണ്ടോ? എന്താണ് ദുരന്തബാധിതരുടെ ഇപ്പോഴത്തെ അവസ്ഥ? ഡി ന്യൂസ് വിശദമായി പരിശോധിക്കുകയാണ്. എല്ലാവർക്കും സ്വാഗതം. സമാനതകളില്ലാത്ത ദുരിതം നേരിടുന്ന ഒരു സമൂഹമാണ് വീണ്ടും അധികൃതരുടെ മുന്നിൽ കൈനീട്ടുന്നത്. നമ്മുടെ സർക്കാർ സംവിധാനങ്ങൾക്ക് തന്നെ പറ്റിയ പിഴവാണ് അവരുടെ ജീവിതം ഈ അവസ്ഥയിലാക്കിയത്. കേരളം പലതവണ ചർച്ച ചെയ്ത ഈ ദുരന്തം എങ്ങനെ സംഭവിച്ചുവെന്ന് ഒന്ന് പുനഃപരിശോധിക്കുക ഈ ഘട്ടത്തിൽ നന്നായിരിക്കും. നോക്കാം.
ഭരണകൂടത്തിന് പറ്റിയ ഒരു കയ്യബദ്ധമായിരുന്നില്ല കാസർകോട്ടെ endosulfan ദുരന്തം. മാനദണ്ഡങ്ങളും മുന്നറിയിപ്പുകളും അവഗണിച്ചുകൊണ്ട് ഇരുപത് കൊല്ലത്തിലധികം ആകാശമാർഗം വിഷമഴ പെയ്ച്ചുകൊണ്ട് നടത്തിയ രാസയുദ്ധത്തിന്റെ പരിണിത ഫലമാണ് ഈ ദുരന്തം. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ആറിലാണ് പരീക്ഷണാടിസ്ഥാനത്തിൽ ജില്ലയിലെ പാദ്രെ എന്ന ഗ്രാമത്തിൽ വിഷപ്രയോഗം ആരംഭിച്ചത്. പൂമ്പാറ്റകളും തേനീച്ചകളും ജലജീവികളും മറ്റ് ജീവജാലങ്ങളും ചത്തൊടുങ്ങുന്നത് ആദ്യം ശ്രദ്ധിച്ചതും ഈ ഗ്രാമീണരാണ്. പിന്നാലെ ഇത് മനുഷ്യരിലേക്കും പടർന്നു. ബുദ്ധിമാന്ദ്യം, അപസ്മാരം, ജനിതക വൈകല്യങ്ങൾ എന്നിവ കണ്ടു തുടങ്ങി. പിന്നീട് ആരോഗ്യമേഖലയിലെ വിദഗ്ധർ പഠനം നടത്തണമെന്ന ആവശ്യം പല കോണുകളിൽ നിന്നുയർന്നു. എന്നാൽ രണ്ടായിരം ഒക്ടോബർ പതിനെട്ടിന് ലീലാകുമാരി അമ്മ എന്ന കൃഷിവകുപ്പ് ഉദ്യോഗസ്ഥ കോടതി വിധി സമ്പാദിക്കുന്നതുവരെ ഈ വിഷപ്രയോഗം തുടർന്നു. endosulfan കീടനാശിനി നിരോധിച്ച് ഇരുപത്തിമൂന്ന് വർഷം കഴിഞ്ഞിട്ടും ജനിതക തകരാറുകളുമായി കുഞ്ഞുങ്ങൾ ജനിച്ചു വീഴുന്നുണ്ട് എന്ന സത്യം ഞെട്ടിപ്പിക്കുന്നതാണ്. ഈ വിഷകീടനാശിനിയുടെ ശാശ്വത പരിഹാരം രണ്ടായിരത്തി പതിനൊന്നിലെ സുപ്രീം കോടതി വിധിയിലൂടെയാണ് സാധ്യമായത്. ഇതിലൂടെയാണ് ഇവിടുത്തെ അമ്മമാരും രോഗികളും അവരുടെ ആരോഗ്യം നിലനിർത്താനുള്ള ഭരണഘടനാപരവും ചരിത്രപരവുമായ ഉത്തരവും നേടുന്നത്. എന്നാൽ ഉത്തരവ് വെറും ഉത്തരവ് മാത്രമായി അവശേഷിക്കുന്നു എന്നതാണ് ദുരന്തം.
കാസർഗോഡ് അമ്മമാർ ഗർഭം ധരിക്കാൻ ഭയപ്പെട്ടിരുന്ന ഒരു കാലം പോലും ഉണ്ടായിരുന്നു. ചിലർ കാസർഗോഡ് അതിർത്തി കടന്ന് ഓരോ ഗർഭധാരണത്തിലും മംഗലാപുരത്തേക്ക് ബസ് കയറും. സ്പെഷ്യലിസ്റ്റ് ആശുപത്രികളുടെ പറുദീസയായി പണം കൊയ്യുന്ന മംഗലാപുരം എപ്പോഴും അവരെ മാടി വിളിച്ചു. തന്റെ ഗർഭത്തിലെ കുഞ്ഞിന്റെ തല വലുതാണോ എന്നറിയാൻ ഉത്കണ്ഠയോടെയാണ് ഓരോ അമ്മമാരും മംഗലാപുരത്തേക്ക് പോരുന്നത്. എൻഡോസൾഫാനാണ് കുറ്റവാളിയെന്ന് കണ്ടെത്തി അത് നിരോധിച്ച പിന്നീടുള്ള പതിനൊന്ന് വർഷത്തിനിടയിലും ഭരണഘടനാപരമായി അവകാശപ്പെട്ട ആ ആശുപത്രി കാസർഗോഡ് വന്നില്ല. കോവിഡ് കാലത്തിൽ കർണാടക അതിർത്തി അടച്ചതോടെ പത്തൊൻപത് പേരാണ് ചികിത്സ കിട്ടാതെ മരണത്തിന് കീഴടങ്ങിയത്. രണ്ട് മാസം മുൻപാണ് ജില്ലയിൽ ഒരു ന്യൂറോളജിസ്റ്റിന്റെ സേവനം പോലും ലഭിച്ചു തുടങ്ങിയത്. കിടത്തി ചികിത്സയില്ലാത്ത ഒരേ ഒരു മെഡിക്കൽ കോളേജും കാസർഗോഡുണ്ട്. കേരളത്തിൽ അനുവദിക്കാൻ ഉദ്ദേശിക്കുന്ന എയിംസ് പ്രപ്പോസലിൽ കാസർഗോഡിന്റെ പേര് കടന്നുകൂടിയിട്ട് നാളേറെയായി. കാസർഗോഡ് നിർമ്മിച്ച സംസ്ഥാനത്തെ ആദ്യത്തെ ടാറ്റ ആശുപത്രിയും മലമുകളിൽ തുരുമ്പെടുത്ത് ശോഷിച്ചു. അനാഥമായി അഞ്ഞൂറിലേറെ കിടക്കകളും. സ്മാരകങ്ങൾക്ക് പഞ്ഞമില്ലാത്ത നാട്ടിൽ മറ്റൊരു ദുരന്ത സ്മാരകം കൂടി. ഇരകൾക്കായി മാറി മാറി വന്ന സർക്കാരുകൾ വാഗ്ദാനങ്ങൾ പലതും നൽകി. നഷ്ടപരിഹാരങ്ങൾ, ചികിത്സാ സൗകര്യങ്ങൾ, പുനരധിവാസം തുടങ്ങിയവയൊക്കെ ഇന്നും എങ്ങും എത്താതെ നിൽക്കുന്നു. ദേശീയ മനുഷ്യാവകാശ കമ്മീഷന്റെ നിർദ്ദേശങ്ങളും സുപ്രീം കോടതിയുടെ വിധിയുമുണ്ടെങ്കിലും മഞ്ഞും മഴയും വെയിലും കൊണ്ട് സമരരംഗത്തിറങ്ങേണ്ട ഗതികേടിൽപ്പെട്ടവരാണ് ഈ ദുരിതബാധിതർ. ഇവർക്കായി നിരവധി പേർ സമരമുഖത്തെത്തി. ഏറ്റവും ഒടുവിൽ എൺപത്തിരണ്ട് വയസ്സുള്ള ദയാബായ് പോലും.
ഏ ഇത് സമരം അവസാനിപ്പിച്ച് കുടിക്കുന്നതല്ല, ഇതങ്ങനെ ആക്കി തീർക്കരുതേ. ഇതങ്ങ് വെച്ചാൽ കുടിക്കുന്നില്ല, വെള്ളം കുടിക്കാൻ.
endosulfan പ്രയോഗം നിർത്തിവെച്ചെങ്കിലും കാസർകോട്ടെ അതിന്റെ ഇരകളുടെ ദുരന്തങ്ങൾ തുടരുകയാണ്. പിറന്ന മണ്ണിൽ മനുഷ്യരായി ജീവിക്കാനുള്ള അവകാശത്തിന് വേണ്ടിയുള്ള അവരുടെ പോരാട്ടവും തുടരുന്നു. പക്ഷേ ആയിരങ്ങൾ നൊന്തുപെറ്റ ജീവനെ മരണത്തിന് വിട്ടുകൊടുക്കാൻ വിധിക്കപ്പെട്ട് കഴിയുന്ന ഈ കാഴ്ച ഇനിയും അധികാരികളുടെ കണ്ണിൽപ്പെടാത്തത് എന്തുകൊണ്ടായിരിക്കും?
കാസർകോട്ടെ endosulfan ഗ്രാമങ്ങളിൽ മരിച്ചു ജീവിക്കുന്നവരുടെ ദുരവസ്ഥ ആരിലും കണ്ണീരിലുളവാക്കും. ഈ ദുരന്തത്തിന് ഇടവച്ചത് നമ്മുടെ തെറ്റായ തീരുമാനമായിരുന്നുവെന്ന് തിരിച്ചറിഞ്ഞപ്പോൾ എല്ലാവരും ഒപ്പം നിന്നു. കോടതിയും സർക്കാരും നഷ്ടപരിഹാരം പ്രഖ്യാപിച്ചു. പക്ഷേ ഇത് നേടിയെടുക്കാൻ വലിയ പോരാട്ടം തന്നെ ഇവർക്ക് വേണ്ടി വന്നു. രണ്ടായിരത്തിയൊന്ന് ഓഗസ്റ്റ് മാസത്തിലാണ് endosulfan ഉപയോഗം മൂലമുണ്ടാകുന്ന മാരകമായ ആരോഗ്യ പ്രശ്നങ്ങൾ സജീവ ജനശ്രദ്ധ ആകർഷിച്ചതും നിയമസഭയിൽ ചർച്ചയാകുന്നതും. ഈ മാരക കീടനാശിനിയുടെ ഉപയോഗം മൂലം കാസർഗോഡെ നൂറുകണക്കിന് പേർ ക്യാൻസർ ഉൾപ്പെടെയുള്ള മാരക രോഗങ്ങൾക്ക് അടിമപ്പെടുകയും മരണപ്പെടുകയും ചെയ്ത വിഷയം പ്രതിപക്ഷ നേതാവായിരുന്ന വി എസ് അച്യുതാനന്ദൻ നിയമസഭയുടെ ശ്രദ്ധയിൽ കൊണ്ടുവന്നു. തുടർന്ന് വലിയ നിയമ പോരാട്ടങ്ങളും നിയമസഭാ നടപടിക്രമങ്ങളുമുണ്ടായി. ഒടുവിൽ രണ്ടായിരത്തിയൊന്ന് ഓഗസ്റ്റ് ഇരുപത്തിയഞ്ചിന് എൻഡോസൾഫാന്റെ ഉപയോഗം നിരോധിച്ചുകൊണ്ട് സർക്കാർ ഉത്തരവിറക്കി. എന്നാൽ രണ്ടായിരത്തി രണ്ട് ഫെബ്രുവരി പതിനെട്ടിന് കൃഷി വകുപ്പ് സെക്രട്ടറി ഇറക്കിയ ഒരു ഉത്തരവിലൂടെ കേരളത്തിൽ വീണ്ടും endosulfan മേലുള്ള നിരോധനം പിൻവലിക്കപ്പെട്ടു. പിന്നീടാണ് യഥാർത്ഥ ജനകീയ ഇടപെടലുകൾ ഉണ്ടാവുന്നത്. കാസർകോട്ടെ ജനങ്ങൾ നേരിടുന്ന പ്രതിസന്ധികൾ ജനശ്രദ്ധയിലേക്ക് കൊണ്ടുവന്നത് പ്രതിപക്ഷ നേതാവ് വി എസ് അച്യുതാനന്ദൻ തന്നെയായിരുന്നു. കശുമാവിൻ തോട്ടങ്ങളിൽ endosulfan തളിക്കുന്നതിനെതിരെ ലീലാകുമാരിയമ്മ, വൈ എസ് മോഹൻകുമാർ, ശ്രീ പഡ്രേ തുടങ്ങിയവരും മറ്റും ശബ്ദമുയർത്താൻ തുടങ്ങിയെങ്കിലും പൊതുവിൽ endosulfan അന്ന് വലിയ വാർത്തകളായി വരുന്നുണ്ടായിരുന്നില്ല. കാസർഗോഡെ ജനങ്ങൾ നേരിടുന്ന പ്രതിസന്ധി endosulfan മൂലമാണെന്ന് സമ്മതിക്കാൻ ആദ്യം സർക്കാർ തയ്യാറായില്ല. മരിച്ചവരുടെ കുടുംബത്തിന് നഷ്ടപരിഹാരം നൽകാനോ ഇരകൾക്ക് പുനരധിവാസ പാക്കേജ് നൽകാനോ തയ്യാറായില്ല. വിവാദങ്ങൾക്കൊടുവിൽ സംസ്ഥാന ബജറ്റിൽ endosulfan പുനരധിവാസ പദ്ധതി നടപ്പിലാക്കുന്നതിന് അരക്കോടി രൂപ വകയിരുത്തി. സാമൂഹ്യക്ഷേമ വകുപ്പിന്റെ നിയന്ത്രണത്തിൽ ജില്ലാ പഞ്ചായത്താണ് പദ്ധതി നടപ്പിലാക്കിയത്. endosulfan വിഷബാധ കാരണം നൂറ്റി എഴുപത്തിയെട്ട് പേർ മരിച്ചുവെന്നായിരുന്നു ജില്ലാ പഞ്ചായത്തിന്റെ പ്രാഥമിക കണക്ക്. മരിച്ചവരുടെ കുടുംബത്തിന് അരലക്ഷം രൂപ വീതം ധനസഹായം നൽകാൻ തീരുമാനിക്കുകയും തൊട്ടടുത്ത ദിവസം തന്നെ കാസർഗോഡ് പോയി തുക വിതരണം ചെയ്യുകയുമുണ്ടായി. എന്നാൽ സർക്കാരിന്റെ ഈ ഇടപെടലുകളെല്ലാം അപര്യാപ്തമായിരുന്നു. രോഗബാധിതർക്ക് ഇരുന്നൂറ്റി അൻപത് രൂപയും പരിചരിക്കുന്നവർക്ക് ഇരുന്നൂറ്റി അൻപത് രൂപയും പ്രതിമാസം അലവൻസ് നൽകാനും കാസർഗോഡ് മേഖലയിലെ ഗവൺമെന്റ് ആശുപത്രികളിൽ endosulfan രോഗബാധിതർക്ക് പ്രത്യേക ചികിത്സ ലഭ്യമാക്കാനും സംവിധാനം വന്നു. ഒടുവിൽ യഥാർത്ഥ നഷ്ടപരിഹാരം ഈ പ്രദേശവാസികൾക്ക് കിട്ടുന്നതിന് കോടതിയുടെ ഇടപെടൽ ഉണ്ടാവേണ്ടി വന്നു. കോടതി ഇടപെടലിനെ തുടർന്നാണ് നഷ്ടപരിഹാര പാക്കേജ് സർക്കാർ പ്രഖ്യാപിച്ചതും ഒടുവിലത് വിതരണം ചെയ്തതും.
പണം വേണ്ടേ? അത് തരാൻ തയ്യാറല്ല. നേട്ടത്തിന് ശിക്ഷ. ഇത് ലോകത്ത് മറ്റൊരിടത്തും കാണാൻ കഴിയാത്ത പ്രതിഭാസമാണ്. രണ്ടാമത്തേത്, കേരളത്തിന് യൂണിയനിൽ നിന്ന് വിവിധ ഇനങ്ങളിൽ ലഭിക്കേണ്ട തുകകൾ വൈകിക്കുകയാണ്. ഇത്തരം വൈകിക്കൽ മൂലം ഉണ്ടാകുന്ന കുറവുണ്ട്. ഇന്നത്തെ നിലക്ക് യൂണിയനിൽ നിന്ന് കേരളത്തിന് ലഭിക്കാനുള്ള തുകകൾ യു ജി സി ശമ്പള പരിഷ്കരണം എഴുന്നൂറ്റൻപത് കോടി രൂപ, തദ്ദേശ സ്ഥാപനങ്ങൾക്കുള്ള വികസന ഗ്രാന്റ് ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തൊന്ന് കോടി രൂപ, നെല്ല് സംഭരണം ഉൾപ്പെടെ ഭക്ഷ്യസുരക്ഷാ പദ്ധതിയുമായി ബന്ധപ്പെട്ടത് ആയിരത്തി ഒരുന്നൂറ് കോടി രൂപ, വിവിധ ദുരിതാശ്വാസങ്ങൾക്കുള്ളത് നൂറ്റി മുപ്പത്തൊൻപത് കോടി രൂപ, സ്റ്റേറ്റ് ഡിസാസ്റ്റർ മിറ്റിഗേഷൻ ഫണ്ട് അറുപത്തൊൻപത് കോടി രൂപ, Capital Investment Special Assistance CAPEX എന്ന ചുരുക്കപ്പേരിൽ അറിയപ്പെടുന്ന മൂവായിരം കോടി രൂപ, അങ്ങനെ ആകെ ഏഴായിരത്തി നാനൂറ്റി തൊണ്ണൂറ് കോടി രൂപ. ഫണ്ട് ട്രാൻസ്ഫറുകളുമായി ബന്ധപ്പെട്ട് എല്ലാ സംസ്ഥാനങ്ങളും ഇത്തര ഇത്തരത്തിലുള്ള പ്രതിസന്ധിയാണ് നേരിടുന്നത്. യു ജി സി ഫണ്ട് കാര്യത്തിൽ കേരളം നേരിട്ടൊരു വൈഷമ്യം. യു ജി സി ശമ്പള പരിഷ്കരണം നടപ്പിലാക്കിയതും ശമ്പളം വിതരണം ചെയ്തതും കേന്ദ്ര നിർദ്ദേശമനുസരിച്ചാണ്. എന്നാൽ ആ തുക പോലും നിഷേധിക്കുകയാണ് ചെയ്തത്. യൂട്ടിലൈസേഷൻ സർട്ടിഫിക്കറ്റ് വൈകിയതുകൊണ്ട് ചെലവാക്കിയ തുക തരില്ല എന്ന ന്യായമാണ് കേന്ദ്രം പറയുന്നത്. സർട്ടിഫിക്കറ്റ് വൈകുമ്പോൾ തുക തരുന്നത് വൈകുന്നത് മനസ്സിലാക്കാം. പക്ഷേ ആ കാരണം കൊണ്ട് തുക തന്നെ തരില്ല എന്ന് പറഞ്ഞാലോ? എഴുന്നൂറ്റൻപത് കോടി രൂപയാണ് ഈ രീതിയിൽ നഷ്ടപ്പെടുന്നത്. ഇതേ വിധത്തിലാണ് മറ്റുള്ള കാര്യങ്ങളും. മൂന്നാമത്തേത്, ഭരണഘടനയെ ദുർവ്യാഖ്യാനം ചെയ്യുകയാണ്. അങ്ങനെ ദുർവ്യാഖ്യാനം ചെയ്തുകൊണ്ട് വായ്പയെടുക്കൽ പരിമിതപ്പെടുത്തുന്നു. അതുകൊണ്ട് സംസ്ഥാനത്തിനുണ്ടാകുന്ന കുറവുണ്ട്. കിഫ്ബിയും കെ എസ് എസ് പി എല്ലും രൂപീകരിക്കപ്പെട്ടത് സംസ്ഥാനത്തിൻ്റെ വികസനക്ഷേമ ഇടപെടലുകൾ കാര്യക്ഷമമാക്കാനാണ്. ബജറ്റിന് പുറത്തുള്ളതാണ് ഈ സ്ഥാപനങ്ങളെടുക്കുന്ന കടങ്ങൾ.
പക്ഷേ അവയെ സംസ്ഥാനത്തിൻ്റെ പൊതുകടത്തിൻ്റെ ഭാഗമായി കണക്കാക്കുകയാണ്. ഇതിനാണെങ്കിൽ മുൻകാല പ്രാബല്യം വരുത്തുകയാണ്. രണ്ടായിരത്തി പതിനാറ് പതിനേഴ് മുതൽ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാല് വരെയുള്ള ഏഴ് സാമ്പത്തിക വർഷങ്ങളിൽ ഒരു ലക്ഷത്തി ഏഴായിരത്തി അഞ്ഞൂറ്റി പതിമൂന്ന് കോടി രൂപയുടെ നഷ്ടമാണ് കേരളത്തിന് ഉണ്ടായിട്ടുള്ളത്. പതിനഞ്ചാം ധനകാര്യ കമ്മീഷൻ്റെ നിർദ്ദേശങ്ങൾക്ക് പ്രസിഡന്റിൻ്റെ അംഗീകാരം ലഭിക്കുകയും യൂണിയൻ സർക്കാർ തന്നെ.
കാസർഗോഡ് നിന്നും പിഞ്ചു കുഞ്ഞുങ്ങളുമായി വന്ന് സെക്രട്ടേറിയറ്റിന് മുന്നിൽ endosulfan ദുരന്തം പേറുന്നവർ നടത്തിയ സമരം നമ്മൾ പലകുറി കണ്ടതാണ്. ദുരന്തബാധിതർക്ക് സർക്കാർ എന്തു തിരിച്ചു കൊടുത്തു? ഇതുവരെയുള്ള സർക്കാർ ഇടപെടലുകൾ എന്തൊക്കെയാണ് നോക്കാം.
endosulfan ദുരിതബാധിതരുടെ നിരന്തര സമരങ്ങളുടെ ഫലമായി വിവിധ ഘട്ടങ്ങളിൽ പലതരം ആശ്വാസ നടപടികളും പദ്ധതികളും പ്രഖ്യാപിക്കപ്പെട്ടിരുന്നു. സൗജന്യ ചികിത്സ, വിദഗ്ധ ചികിത്സയ്ക്ക് എംപാനൽ ചെയ്ത പതിനേഴ് ആശുപത്രികൾ, മൊബൈൽ മെഡിക്കൽ ടീം, ഭവന കേന്ദ്രീകൃത സ്വാന്തന ചികിത്സ, ഫിസിയോതെറാപ്പി സേവനം, രോഗികളെ ആശുപത്രിയിലെത്തിക്കുന്ന യാത്രാ ചെലവ് വഹിക്കാൻ പഞ്ചായത്തുകൾക്ക് പ്രത്യേക ഫണ്ട്, മാനസിക ശാരീരിക വെല്ലുവിളി നേരിടുന്നവർക്ക് ഉപകരണ വിതരണം, ആംബുലൻസ് സൗകര്യം, പ്രതിമാസ പെൻഷൻ, സൗജന്യ റേഷൻ, ബഡ് സ്കൂൾ, വിദ്യാഭ്യാസ സ്കോളർഷിപ്പ്, കിടപ്പ് രോഗികളെ പരിചരിക്കുന്നവർക്ക് എഴുന്നൂറ് രൂപ ആശ്വാസ കിരൺ പദ്ധതി, ദുരിതബാധിതരുടെ പട്ടികയിൽ ഉൾപ്പെടാത്തവർക്ക് അടിയന്തര ചികിത്സാ സഹായം, പുനരധിവാസത്തിന് കളക്ടറേറ്റിൽ സ്പെഷ്യൽ സെൽ, ഭവന പദ്ധതി, മരിച്ചവരുടെ കുടുംബത്തിന് സാമ്പത്തിക സഹായം, ration card B P L ആക്കി മാറ്റൽ എന്നിങ്ങനെ നിരവധി പദ്ധതികൾ സർക്കാരുകൾ പ്രഖ്യാപിച്ചു. എന്നാൽ നടപ്പിലാക്കിയ പദ്ധതികളിൽ പലതും ഇന്ന് കടലാസിൽ മാത്രമാണ്. നിരന്തര സമരങ്ങളിലൂടെ നേടിയെടുത്ത തുച്ഛമായ അവകാശങ്ങൾ പോലും പ്രായോഗികമായി ലഭ്യമല്ലാത്ത സാഹചര്യമാണ് നിലവിൽ. പതിനേഴ് ആശുപത്രികളിൽ സൗജന്യ ചികിത്സ, മാസം തോറും ഡോക്ടർമാരും ആരോഗ്യ പ്രവർത്തകരും വീടുകളിൽ ചെന്ന് നടത്തുന്ന പരിശോധന, ആംബുലൻസ് സൗകര്യങ്ങൾ എന്നിവ പക്ഷേ അനുഭവതലത്തിൽ ഇല്ല. നേരത്തെ പ്രഖ്യാപിച്ച സൗജന്യ റേഷൻ പദ്ധതി ഇപ്പോഴില്ല. രോഗികൾക്കും കിടപ്പ് രോഗികൾക്കും നൽകുന്ന പ്രതിമാസ പെൻഷൻ മുഴുവൻ അർഹർക്കും വിതരണം ചെയ്യുന്നില്ല. മറ്റെല്ലാ ക്ഷേമ പെൻഷനുകളും വർദ്ധിപ്പിക്കുമ്പോഴും ഇവർക്കിപ്പോഴും ആയിരത്തി ഇരുന്നൂറ് രൂപ തോതിലാണ് പെൻഷൻ. കോടതി അലക്ഷ്യ നടപടികൾ നേരിട്ടിട്ടും പൂർണ്ണമായും നഷ്ടപരിഹാരം വിതരണം ചെയ്യാൻ സർക്കാർ നടപടിയെടുക്കുന്നില്ല. ഉദ്യോഗസ്ഥ തലത്തിലുണ്ടാകുന്ന സാങ്കേതിക കുരുക്കുമൂലം വിദഗ്ധ പരിശോധനയും ചികിത്സയും ലഭ്യമാക്കണമെങ്കിൽ പല ആശുപത്രികളിലേക്കും ഓഫീസുകളിലേക്കും ഓടേണ്ട അവസ്ഥയിലാണ് രോഗികളും ബന്ധുക്കളും. മെഡിക്കൽ ക്യാമ്പ് പോലും മുടങ്ങുന്ന അവസ്ഥയാണ്. സമയത്തിന് ആംബുലൻസ് കിട്ടായ്മ, ചികിത്സയ്ക്ക് പോകണമെങ്കിൽ നാഷണൽ ഹെൽത്ത് മിഷൻ ജില്ലാ ഓഫീസിൽ നിന്ന് അനുമതി പത്രം വാങ്ങണമെന്ന നിബന്ധന, ദീർഘദൂര സഞ്ചാരത്തിന് വാഹന വാടക കിട്ടാത്ത അവസ്ഥ എന്നിവയെല്ലാം അടിയന്തര ചികിത്സ വൈകിപ്പിക്കാനും രോഗികളെ മരണത്തിലേക്ക് നയിക്കാനും ഇടയാക്കുന്നു.
സമാനമായ കെമിക്കൽ ദുരന്തം നടന്ന ജപ്പാനിലെ മീനാമാതയിലെ ഇരകൾക്ക് പ്രത്യേക ഡിപ്പാർട്ട്മെന്റുകളടക്കം രൂപീകരിച്ച് നിരവധി പ്രത്യേക ആശ്വാസ പദ്ധതികളും ഉയർന്ന നഷ്ടപരിഹാരങ്ങളും ലഭ്യമാക്കിയതിന്റെ ചരിത്രാനുഭവങ്ങൾ നമ്മളുടെ മുന്നിലുണ്ട്. എന്നാൽ ദേശീയ മനുഷ്യാവകാശ കമ്മീഷനും സുപ്രീം കോടതിയും നൽകണമെന്നാവശ്യപ്പെട്ട പരിമിതമായ ആശ്വാസ നടപടികൾ പോലും ദശകങ്ങൾക്ക് ശേഷവും ദുരിതബാധിതർക്ക് ലഭ്യമാക്കാൻ കേരളീയ പൊതുസമൂഹത്തിന് കഴിഞ്ഞില്ല എന്നതും ലജ്ജാകരമാണ്.
മുമ്പ് മുഖ്യമന്ത്രിയുമായി നടത്തിയ ചർച്ചയിൽ നൽകിയ ഉറപ്പുകൾ പൂർണ്ണമായി ലംഘിക്കപ്പെട്ടുവെന്ന് endosulfan ഇരകൾ പറയുന്നു. യഥാർത്ഥത്തിൽ എന്തൊക്കെയാണ് മുഖ്യമന്ത്രി ഇവർക്ക് നൽകിയ ഉറപ്പുകൾ?
സാധാരണ നിലയിൽ endosulfan ദുരിതബാധിതരെ കണ്ടെത്തുന്ന പ്രത്യേക മെഡിക്കൽ ക്യാമ്പ് നടത്തിയിട്ടാണ് രണ്ടായിരത്തി പത്തിലും രണ്ടായിരത്തി പതിമൂന്നിലും രണ്ടായിരത്തി പതിനൊന്നിലും രണ്ടായിരത്തി പതിനേഴിലുമാണ് നടത്തിയത്. രണ്ടായിരത്തി പതിനേഴിൽ കണ്ടെത്തിയ ആയിരത്തി തൊള്ളായിരത്തി അഞ്ച് പേരെ ലിസ്റ്റ് അട്ടിമറിക്കുന്ന രീതിയിലേക്ക് അവസാനം എത്തി. ആയിരത്തി തൊള്ളായിരത്തി അഞ്ച് നിലവിലുണ്ട് എന്ന് അന്നത്തെ ഡെപ്യൂട്ടി കളക്ടർ, ഉത്തരവാദിത്വമുള്ള കളക്ടർ പറയുകയും എന്നാൽ പിന്നീട് അത് ഇരുന്നൂറ്റി എൺപത്തേഴായി ചുരുക്കി. ഈ ഒരു സമയത്ത് endosulfan പീഡിത ജനകീയ മുന്നണി നടത്തിയ സമരത്തിൻ്റെ ഭാഗമായി ആദ്യം എഴുപത്തി ആറ് പേരെയും പിന്നീട് അഞ്ഞൂറ്റി പതിനൊന്ന് കുട്ടികളെയും തിരിച്ചെടുത്തു. അതിൽ ബാക്കി വന്ന ആയിരത്തി മുപ്പത്തൊന്ന് പേരുടെ കാര്യത്തിൽ അന്ന് മുഖ്യമന്ത്രി നമുക്ക് ഉറപ്പ് നൽകിയത് അവരുടെ മെഡിക്കൽ റെക്കോർഡ് പരിശോധിച്ച് അർഹതയുള്ളവരൊക്കെ അതിനകത്ത് നൂറ് ശതമാനം എല്ലാവരും അർഹതയുള്ളവരാണ്. പക്ഷെ അവരെ ഇതുവരെ അതിലൊരു നടപടിയും കൈക്കൊണ്ടിട്ടില്ല. അതിൽ പലരും മരിച്ചുകൊണ്ടിരിക്കുന്നു. അതുകൊണ്ടാണ് അവരെ തിരിച്ചെടുക്കണം. ഈ ആയിരത്തി മുപ്പത്തൊന്ന് പേരും യഥാർത്ഥത്തിൽ ലിസ്റ്റിൽ പെട്ടവരാണ് എന്ന് നമുക്ക് ഔദ്യോഗിക സംവിധാനത്തിൻ്റെ അടുത്ത് തന്നെയാണ് വിവരം കിട്ടുന്നത്. അപ്പോൾ അവരെ തിരിച്ചെടുക്കുക എന്നുള്ള ആവശ്യമാണ് ഇപ്പം മുന്നോട്ട് വെക്കുന്നത്.
ഞങ്ങൾ ഈ ലിസ്റ്റിൽ പെട്ട കാര്യം അതത് ഹെൽത്തിൽ നിന്ന് ഞങ്ങൾ വിളിച്ച് പറഞ്ഞിട്ടുണ്ടായിരുന്നു, നിങ്ങളെ കുട്ടി പെട്ടിട്ടുണ്ടെന്ന്. അപ്പം തന്നെ ഇപ്പം എൻ്റെ കാര്യം പറയുകയാണെങ്കിൽ ഞാൻ ജില്ലാ ആസ്പത്രിയിലേക്ക് ഓടിയിടാം കാഞ്ഞങ്ങാട്. അപ്പം എൻ്റെ അനിയൻ ലിസ്റ്റിലുണ്ട്, ആ കമ്പ്യൂട്ടറിൽ അവർ കാണിച്ചു. പിന്നെ കുറച്ച് നാളും കഴിയുമ്പോൾ ആനുകൂല്യമൊന്നും കിട്ടാതായപ്പോൾ നോക്കുമ്പോഴത്തേക്ക് ആ ലിസ്റ്റിൽ തന്നെ അപ്രത്യക്ഷമായി. കമ്പ്യൂട്ടറിൽ കാണുന്നില്ല, നിങ്ങൾ പുറത്താക്കി അവർ പറഞ്ഞു. അങ്ങനെ എല്ലാ അമ്മമാരോടും നിങ്ങൾ ചോദിച്ചു നോക്കിക്കോ, അവരെ കുട്ടി പെട്ടിട്ടുണ്ടെന്ന് വിളിച്ച് പറഞ്ഞതാണ് അവർ.
ഞങ്ങൾക്ക് മരുന്നൊന്നും സൗജന്യമായിട്ട് കിട്ടുന്നേ ഇല്ല. പിന്നെ എനിക്കിപ്പം എനിക്കും ഞാനും രോഗിയാണ്. എൻ്റെ മകനാണ് endosulfan ലിസ്റ്റിൽ പെട്ടിട്ടുള്ളത്. അവനും ഇപ്പം മരുന്നൊന്നും കിട്ടുന്നില്ല. പിന്നെ എൻ്റെ മോള് അതിനെ കഴിഞ്ഞും ഗുരുതരാവസ്ഥയിൽ രോഗാവസ്ഥയിലാണ് ഉള്ളത്. അവൾക്കും നല്ലോണം മരുന്ന് വേണ്ടി വരുന്നു. അത് എല്ലാം മെഡിക്കൽ സ്റ്റോറിൽ നിന്ന് തന്നെ മേടിക്കുന്നത്. എല്ലാം വില കൂടിയ ഗുളികയും മരുന്നുകളുമാണ്. നമ്മളെക്കൊണ്ട് പറ്റുന്നില്ല, താങ്ങാനേ പറ്റുന്നില്ല. പിന്നെ ജീവിതം തന്നെ മുമ്പോട്ട് കൊണ്ടുപോകാൻ ഭയങ്കര ബുദ്ധിമുട്ടിലാണ്. ഞാനിപ്പോൾ ഒരു രോഗിയായി തീർന്നിരിക്കുകയാണ്. എനിക്ക് മരുന്ന് മേടിക്കാൻ നിവൃത്തിയില്ലാതെ ഞാനും കഷ്ടപ്പെടുക. ഇനിയിപ്പം ഞങ്ങളെന്നാ ചെയ്യേണ്ടതെന്ന് ഞങ്ങൾക്ക് ഒരു പിടിപാടുമില്ല.
ഒരുപാട് പൈസ വേണം. ഒരു മാസം മൂന്ന് പേർ കൂടി ഒരു പത്ത് പതിനയ്യായിരം രൂപയോളം വേണ്ടി വരുന്നുണ്ട് ചിലവും മരുന്നിന് ആവശ്യത്തിനായിട്ട്. വല്ലാത്ത വിഷമത്തിലാണ് ഉള്ളത്. എന്ത് ഒന്നും വേറെ നിവൃത്തിയില്ല ഞങ്ങളെ കൊണ്ട്.
എന്താണ് ഇവർ മരുന്ന് ഈ ഇവിടെ പോകുമ്പോൾ എന്താണ് പറയുന്നത്?
ഇത് ഈ മരുന്നുകൾ സൗജന്യമായിട്ട് തരാൻ പറ്റില്ല എന്ന്, ഇതൊക്കെ വില കൂടിയ മരുന്നുകളാണ്, ഇത് സൗജന്യമായിട്ട് തരാൻ പറ്റില്ല, പിന്നെ ഇതൊക്കെ നിങ്ങൾ വേറെ പുറത്തുനിന്ന് തന്നെ മേടിക്കണമെന്ന്. നമുക്കെല്ലാം പുറത്തേക്ക് എഴുതി തരിക ചെയ്യുന്നത്, പുറത്തുനിന്ന് തന്നെയാണ് മേടിക്കുന്നതെല്ലാം.
എയിംസ് എന്നുള്ളത് നമ്മുടെ കാസർഗോഡ് ജില്ലയ്ക്ക് വളരെ അത്യാവശ്യമായ ഒരു ആശുപത്രി ശൃംഖലയാണ്. കാരണം പഠനവും അതുപോലെ തന്നെ ഗവേഷണവും ഒരുമിച്ച് കൊണ്ടുപോകാൻ പറ്റുന്ന രീതിയിൽ നമുക്ക് എയിംസ് കിട്ടുവാണെങ്കിൽ നമ്മുടെ ഇത്തരം കുട്ടികളുടെ തുടക്കത്തിൽ തന്നെ ഇവരുടെ അസുഖം എന്താണെന്നും പ്രോപ്പറായിട്ട് ഐഡൻറ്റിഫൈ ചെയ്യുകയും അതിന് കൃത്യമായ ട്രീറ്റ്മെൻറ്റ് കൊടുക്കാനും സാധിക്കും. ഇപ്പം ഗവൺമെൻറ് കൊടുക്കുന്ന ട്രീറ്റ്മെൻറ്റിൽ നിന്ന് തന്നെ ഓരോ ഘട്ടം ഘട്ടമായിട്ട് മരുന്നും കാര്യങ്ങളൊക്കെ വെട്ടിക്കുറച്ചുകൊണ്ടേയിരിക്കുകയാണ്. അപ്പോൾ നമ്മൾ എപ്പോഴും ആവശ്യപ്പെട്ടുകൊണ്ടിരുന്നത് ജില്ലയിൽ തന്നെ വിദഗ്ധമായ ഒരു ചികിത്സാ സംവിധാനമാണ്. അത് ഇപ്പോഴും പ്രതീക്ഷയോടെ തന്നെയുണ്ട്. രണ്ടായിരത്തി പതിനെട്ട് മുതലാണ് നമ്മൾ ഈ സമര രംഗത്ത് സജീവമായിട്ട് ചെറുതും വലുതുമായ സമരങ്ങളായിട്ട് സെക്രട്ടേറിയറ്റിന് മുന്നിലടക്കം നിരാഹാര സത്യാഗ്രഹം പോലും നടത്തിയിട്ടുണ്ട് എയിംസ്. എയിംസ് എന്നൊരു ലക്ഷ്യത്തിന് വേണ്ടി മാത്രമാണ്. അപ്പോൾ ഇപ്പോഴും നമ്മൾ ആ പ്രതീക്ഷയിൽ തന്നെയുണ്ട്. എയിംസ് വരികയാണെങ്കിൽ എല്ലാ രാഷ്ട്രീയ പ്രവർത്തകരും ജന കൂട്ടായ്മകളും ഒക്കെ ഒന്നടങ്കം ഒറ്റക്കെട്ടായി ജില്ലയ്ക്ക് വേണ്ടി ശബ്ദിച്ച ഒരു വാക്കാണ് എയിംസ് ഫോർ കാസർഗോഡ് എന്നുള്ളത്.
അവകാശ പോരാട്ടത്തിനായി വീണ്ടും വീണ്ടും സമരം ചെയ്യേണ്ടി വരുന്നവന്റെ അവസ്ഥ. ദുരിതബാധിതർക്കുള്ള സഹായ പദ്ധതി തന്നെ നിർത്തലാക്കാൻ നീക്കമുണ്ടെന്ന് ഇവർ ആരോപിക്കുന്നു. എന്തുകൊണ്ടാണ് ഒരു സമൂഹത്തിന് വീണ്ടും തെരുവിലിറങ്ങേണ്ടി വരുന്നത്? നമ്മൾ ചിന്തിക്കണം.
കൈക്കുഞ്ഞുങ്ങളുമായി തെരുവിലിറങ്ങുന്ന ഈ അമ്മമാരെ കണ്ടു നോക്കൂ. ജനിച്ചു വീണ ദിവസം മുതൽ ഇങ്ങനെ ചേർത്ത് പിടിക്കേണ്ടി വരുന്നതിൻ്റെ ദുഃഖം മാത്രമല്ല, തങ്ങൾക്ക് ശേഷം ഈ മക്കളുടെ ജീവിതമെന്താകുമെന്ന ആശങ്കയും ആ കണ്ണുകളിലുണ്ട്. രണ്ടായിരത്തി പതിനൊന്നിന് ശേഷം ജനിച്ചവരെ ദുരന്തബാധിത പട്ടികയിൽ നിന്ന് ഒഴിവാക്കുമെന്ന് തീരുമാനമെടുത്തവർ ഇപ്പോഴും സമാന ലക്ഷണങ്ങളുമായി ജനിക്കുന്നവരുണ്ടെന്ന കാര്യം മറക്കരുത്. രാഷ്ട്രീയ പാർട്ടികളുടെ അജണ്ടകളിലൊന്നും ഇപ്പോൾ endosulfan ഒരു വിഷയമല്ല. പഴയതുപോലെ മാധ്യമങ്ങൾക്കും ഇപ്പോൾ ഇത് താൽപ്പര്യമുള്ള വിഷയമല്ല. ഇനിയൊരു ദുരന്തം ആവർത്തിക്കാതിരിക്കാൻ നമ്മൾ കൂടുതൽ ജാഗ്രത കാട്ടിയേ പറ്റൂ. ഇതുവരെ നമ്മൾ കണ്ടത്, കേട്ടത്, ചർച്ച ചെയ്തത് endosulfan ബാക്കി വച്ച ജീവിതങ്ങളെക്കുറിച്ചാണ്. വിഷമഴ പെയ്തിറങ്ങിയപ്പോൾ ഇല്ലാതായ ഒരു പിടി സ്വപ്നങ്ങളെക്കുറിച്ചാണ്. ഇവർക്ക് കരുതലൊരുക്കേണ്ട ബാധ്യത തീർച്ചയായും നമുക്കുണ്ട്. ഉത്തരവാദിത്തം സർക്കാരുകളുടേത് മാത്രമല്ല, നമ്മൾ ഓരോരുത്തർക്കും ആ ഉത്തരവാദിത്തമുണ്ട്. ഇനിയും ഇവരെ നമ്മൾ തെരുവിൽ നിർത്തരുത്. ഇത്തരമൊരു അവസ്ഥ ആവർത്തിക്കരുത്. ഡി ന്യൂസ് പൂർണ്ണമാവുന്നു. നമസ്കാരം.
Facing the
അവ പാർലമെന്റിനെ അറിയിക്കുകയും ചെയ്തിട്ടുള്ളതാണ്. എന്നാൽ ഈ നിർദ്ദേശങ്ങൾക്ക് കടകവിരുദ്ധമായാണ് മുൻകാല